ഹലോ അസ്സലാമു അലൈക്കും it's me lujain. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നോക്കാം കേട്ടോ. എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ഹെവി ആയിട്ടുള്ളൊരു സൽവാർ സെറ്റാണ്. സ്മോൾ മുതൽ ഫോർ എക്സൽ വരെ ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ കളക്ഷനാണ് കേട്ടോ, ജോർജറ്റ് ഫാബ്രിക്കിൽ. അതുപോലെ ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ കളക്ഷനാണ്. സ്മോൾ മുതൽ ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ്. ബർബറി ഫാബ്രിക്കാണ് വരുന്നത് കേട്ടോ. നമുക്ക് അടുത്തൊരു സെറ്റ് ഓഫ് കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിൽ നമുക്ക് വന്നിട്ടുള്ളത് മസ്ലിൻ ടൈപ്പാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിന് മീഡിയം മുതൽ ത്രീ എക്സൽ വരെ അവൈലബിൾ ആണ്. നമുക്ക് സെയിം ഡേ ഡിസ്പാച്ച് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷനിൽ. അതുപോലെ തന്നെ ഒരു പ്രിന്റിൽ തന്നെ വെറൈറ്റി കളേഴ്സ് രണ്ടെണ്ണം വരുന്ന ടൈപ്പാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിന് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ വരുന്ന ടൈപ്പ് ഓഫ് കളക്ഷനാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. അനാർക്കലി സെറ്റിന്റെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിന് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ വരുന്ന കളക്ഷനാണ്. ഫെൻഡി ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളേഴ്സ് ആഡ് ചെയ്തിട്ടുള്ള സൽവാർ സെറ്റിന്റെ കളക്ഷനാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ ഷിമ്മർ മിക്സ് ഫാബ്രിക്കിൽ പാന്റ് ടോപ്പ് ഷോളിന്റെ സെറ്റാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് നമുക്ക് റേറ്റ് വരുന്നത്. അതുപോലെ നമുക്ക് ഈ ഒരു നേവി കൈൻഡ് ഓഫ് ബ്ലൂവിൽ വരുന്ന സൽവാർ സെറ്റ് മീഡിയം മുതൽ ത്രീ എക്സൽ വരെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിനാണ്. പാന്റ് ടോപ്പ് ഷോളുള്ള സെറ്റാണ് കേട്ടോ. അതുപോലെ നമുക്കിത് റീസ്റ്റോക്ക് വന്നിട്ടുള്ളൊരു കളക്ഷൻ ഉണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് എല്ലാ സൈസസും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. ജോർജറ്റിലാണ്. മെറൂൺ, മിലിറ്ററി, മിന്റ്, വൈൻ ഈ ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നമുക്ക് റീസെല്ലേഴ്സിനും അതുപോലെ കസ്റ്റമേഴ്സിനും വേണ്ടിയിട്ട് ഗ്രൂപ്പ് കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കസ്റ്റമേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള പിക്സ് കാര്യങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. അതിലും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അതുപോലെ തന്നെ റീസെല്ലിങ് താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ അതിലും മെസ്സേജ് അയക്കുക കേട്ടോ. ഓക്കെ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ലാർജ് മുതൽ ത്രീ എക്സ് വരെ ലൈൻ പോളിഷ് പാറ്റേണിന്റെ ബോട്ടായിട്ടുള്ള ഓർഗാൻസ സ്കാർഫിൽ വരുന്ന സൽവാർ സെറ്റിന്റെ കളക്ഷനാണ്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത്ത് ഫോർട്ടി സിക്സ് ആണ്. ഈ ഒരു കാറ്റഗറി വരുന്ന എല്ലാ ടോപ്പിന്റെ ലെങ്ത്തും ഏകദേശം ഫോർട്ടി സിക്സ് വരും കേട്ടോ. നിങ്ങൾക്ക് നല്ല ഹൈറ്റ് കൂടിയ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലെങ്ത്തും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ കളക്ഷനാണ്. ഷെരറ സെറ്റിന്റെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ ഹെവി ഹാൻഡ് വർക്കിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ കളക്ഷനാണ് ഷെരറ സെറ്റിൽ വന്നിട്ടുള്ളത്. സെമി പാർട്ടി വെയർ സെറ്റിന്റെ കളക്ഷനാണ്. അതുപോലെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് റീസ്റ്റോക്ക്ഡ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്ക് യെല്ലോയിലും ഒരു വൈൻ കൈൻഡ് ഓഫ് ഷെയ്ഡിലും വരുന്നതാണ്. ഗൗൺ പാന്റ് ഷോൾ സെറ്റാണ്. അനാർക്കലി സ്യൂട്ട് എന്ന് പറയാം, ആ ടൈപ്പാണ്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ കളക്ഷനാണ്. ഹെവി സ്റ്റാർ ഫാബ്രിക്കാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഇത്രയും കളേഴ്സാണ് അവൈലബിൾ. പിന്നെ അതുപോലെ തന്നെ നല്ല പോൾക്കാ ഡോട്ട്സിൽ വരുന്ന ടൈപ്പാണിത് കേട്ടോ. സൽവാർ സെറ്റാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ ആയിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നമ്മൾ ടോപ്പിന്റെ കളക്ഷൻസും മോഡസ്റ്റ് വെയർ സെക്ഷന്റെ കളക്ഷൻസും ഇതിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു യെല്ലോ ഷെയ്ഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷന് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ കളക്ഷൻ തന്നെയാണ്. അതിൽ നമുക്ക് വരുന്നത് ഡബിൾ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ടോപ്പിന്റെ കളക്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അതിൽ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സെറ്റ് ഓഫ് കളക്ഷൻസിൽ നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിന്റെ കളക്ഷൻസും വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ആ ഒരു റേറ്റ് വരുന്നതാണ്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് ആ ഒരു റേഞ്ച് വരുന്നതാണ് കേട്ടോ. നമുക്ക് ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. അതുപോലെ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിന്റെ ടോപ്പിന്റെ കളക്ഷനാണിത്. സ്മോൾ മുതൽ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മോം ഫിറ്റ് ബാഗ് പാന്റും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ടോപ്പിന്റെ ലെങ്ത് ഒരു മുപ്പത്തഞ്ച് മുപ്പത്തേഴൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. ആൻഡ് then crush ഫാബ്രിക്കിലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇന്നത്തെ കളക്ഷനിൽ ഗൗണിന്റെ സെറ്റും ആഡ് ചെയ്തിട്ടുണ്ട്. അത് റീസ്റ്റോക്ക്ഡ് ആണ്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെ സി വൈ ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ പ്ലെയിൻ അബായ ടൈപ്പ് ഗൗണിന്റെ സെറ്റാണ് വീഡിയോയുടെ എൻഡിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ it's me lujain എന്ന പേരിൽ ഇപ്പോൾ യൂട്യൂബ് ചാനലുണ്ട്. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പും തുടങ്ങിയിട്ടുണ്ട്. ആർക്കെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ആവണം, പിക്സ് കാണണം, അതിന്റെ ഡീറ്റെയിൽസ് വേണം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. വാട്സപ്പിന്റെ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാര്യം പറഞ്ഞാൽ മതി, നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഓർഡേഴ്സിനായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ നമുക്ക് ഇന്നത്തെ കളക്ഷനിൽ സൽവാർ സെറ്റിന്റെ കളക്ഷൻസിൽ വരുന്ന ഒരു ടൈപ്പാണിത് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സെറ്റാണ്. ആയിരത്തി ഒരുന്നൂറിൽ സ്മോൾ മുതൽ ഫോർ എക്സിൽ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. നല്ല എലഗന്റ് ആയിട്ടുള്ള കളേഴ്സും അതുപോലെ എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറിന്റെ കളക്ഷൻസാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കളക്ഷനിൽ വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം. Thank you for supporting. Subscribe ചെയ്യുക. Thank you.